അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. NBS അതിന്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് 5 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. 2024 ജനുവരി മുതൽ 2025 ജനുവരി വരെ ഹിജ്റ വർഷം 1445 റജബ് മുതൽ 1446 റജബ് വരെ വിവിധ പരിപാടികളോടെ NBS golden jubilee ആഘോഷിക്കുകയാണ്. 2024 ഫെബ്രുവരി 7 ബുധൻ മിഅറാജ് രാവിൽ ഖാജ മുഈനുദ്ദീൻ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു ബാനി ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദഹു അനുസ്മരണവും വാർഷിക സ്വലാത്ത് മജ്ലിസും മയ്യിൽ ജാമിഅ റൗളത്തുൽ മുഹിബ്ബീൻ സ്ഥാപനത്തിൽ വെച്ച് വിപുലമായി നടത്തപ്പെടുകയാണ്. NBS golden ജൂബിലിയുടെ ഭാഗമായി ഈ റജബ് മുതൽ അടുത്ത വർഷം റജബ് വരെ വിവിധ വിഷയങ്ങളിലായി 50 ക്ലാസുകൾ സമൂഹത്തിലേക്ക് സമർപ്പിക്കുകയാണ് ഈ തർത്തീബ് എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. തർത്തീബിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത് ബിസ്മി ഒരു അത്ഭുത വചനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം കൊണ്ടാണ്. നാം എല്ലാവരും ബിസ്മി എന്ന് ഈ വാക്യത്തിന് ചുരുക്കി പറയാറുണ്ട്. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലുള്ള ബിസ്മിക്ക് നമ്മൾ ചെറിയ ഒരു അർത്ഥം പറയാറുണ്ട്. കാരണം ബിസ്മി ഖുർആൻ പോലെ തന്നെ സമുദ്ര സമാനമായ മാനയുള്ള ഒരു വാക്യമാണ്. മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന പ്രശസ്തമായ ഒരു വാക്യം ബിസ്മിയുടെ അർത്ഥത്തിന്റെ ആഴം വരച്ചിടുന്നതാണ്. അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മുൻകാല വേദഗ്രന്ഥങ്ങളിലുള്ളത് മുഴുവനും പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട്. വകുല്ലുമാ ഫിൽ ഖുർആനി ഫിൽ ഫാത്തിഹ, ഖുർആനിലുള്ളത് മുഴുവൻ സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. വകുല്ലുമാ ഫിൽ ഫാത്തിഹത്തി ഫിൽ ബസ്മല, ഫാത്തിഹയിലടങ്ങിയത് മുഴുവനും ബിസ്മിയിലുണ്ട്. വകുല്ലുമാ ഫിൽ ബസ്മലത്തി ഫിൽ ബായി, ബിസ്മിയിലുള്ളത് മുഴുവനും ബിസ്മിയിലുള്ള തുടക്കത്തിലുള്ള ബായിൽ അടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളുടെയും സംക്ഷിപ്ത രൂപം, ആശയം, അതിന്റെ സാരം പരിശുദ്ധ ഖുർആനിലുള്ള ബിസ്മി എന്ന തിരുവാക്യത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ വാക്യം സൂചിപ്പിക്കുന്നത്.
ബിസ്മിയിൽ അടങ്ങിയിട്ടുള്ള അത്ഭുതങ്ങൾ, രഹസ്യങ്ങൾ നമ്മുടെ ഈ ഒരു ചെറിയ ചുരുങ്ങിയ സമയത്തുള്ള ക്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സമയങ്ങൾ മുഴുവൻ ചെലവഴിച്ചാലും പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല എന്നിരിക്കെ ബിസ്മിയുടെ രഹസ്യങ്ങളിലേക്ക്, അത്ഭുതങ്ങളിലേക്കുള്ള ചെറിയ സൂചനകൾ മാത്രമാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ടുള്ള ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം പറഞ്ഞല്ലോ, ബിസ്മിയിലുള്ള മുഴുവൻ കാര്യങ്ങളും ആദ്യ അക്ഷരമായ ബായിൽ അള്ളാഹു തആല ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അറബി ഭാഷ പ്രകാരം ഈ ഒരു അക്ഷരത്തെ വ്യത്യസ്ത രൂപങ്ങളിൽ വ്യാഖ്യാനിച്ച മഹാന്മാരുണ്ട്. ബാ എന്നത് സഹായം തേടുക എന്ന അർത്ഥത്തിലേക്ക് വരുന്നതാണ്. അഥവാ അറബി ഭാഷ അനുസരിച്ച് ഇസ്തിആനത്തിനുള്ളതാണ് ബാ എന്ന അഭിപ്രായ പ്രകാരം അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം കൊണ്ട് സഹായം ഞാൻ തേടുന്നു എന്നായിരിക്കും ബിസ്മില്ല എന്ന് പറയുന്നതിലുള്ള അർത്ഥം. അഥവാ അശക്തനായ മനുഷ്യർ എന്ത് കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാലും അള്ളാഹുവിൻ്റെ പരിപൂർണ സഹായം ലഭിച്ചാൽ മാത്രമാണ് അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ബാ ഇസ്തിആനത്തിൻ്റെ സഹായം തേടുക എന്ന അർത്ഥത്തെ കുറിക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. ബാഇന് ബറക്കത്ത് എന്ന അർത്ഥം നൽകിയവരുണ്ട്. ബറക്കത്ത് എന്ന അർത്ഥം വരുമ്പോൾ സർവ്വകാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ തിരുനാമത്തിൻ്റെ ബറക്കത്ത് അനിവാര്യമാണെന്നും അതുകൂടാതെ ഒന്നും പൂർത്തിയാവുകയില്ല എന്നതിലേക്ക് സൂചന നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നാം ആരംഭിക്കുന്ന എല്ലാ നല്ല കാര്യവും തുടങ്ങാനുള്ള ഒരു മാധ്യമമാണ് ബിസ്മി. ബാഇൻ്റെ വിശാലമായ അർത്ഥങ്ങളെ പരിചയപ്പെടുത്തിയ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഏത് രൂപത്തിൽ പറഞ്ഞാലും എല്ലാം സൂചിപ്പിക്കുന്നത് മനുഷ്യന് സ്വന്തമായി ഒരു ചെറിയ കാര്യം പോലും അള്ളാഹുവിനെ അവലംബിക്കാതെ ചെയ്യാൻ സാധിക്കുകയില്ല എന്നതിലേക്കാണ്. ആ ഒരു പ്രഖ്യാപനമാണ് ബാഇൻ്റെ അർത്ഥ തലങ്ങൾ നമ്മിലേക്ക് സൂചന നൽകുന്നത്. അറബി ഭാഷയിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ടായിരിക്കെ പരിശുദ്ധ ഖുർആൻ ആരംഭിക്കാൻ അള്ളാഹു തആല ബാ തെരഞ്ഞെടുത്തതിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതിൽ ഒന്നിലേക്ക് മാത്രമാണ് നമ്മൾ സൂചന നൽകിയത്. അഥവാ സൃഷ്ടികൾ എല്ലാ വിഷയത്തിലും അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിനെ പൂർണ്ണമായും ആശ്രയിക്കേണ്ടവരാകുന്നു എന്നതിലേക്കുള്ള സൂചന. അതേപോലെ തന്നെ അറബി ഭാഷയുടെ മറ്റൊരു സൗന്ദര്യമാണ് ഓരോ ഹർക്കത്തുകൾക്കും പ്രത്യേകം ആശയങ്ങൾ ഉണ്ടാവുക എന്നത്. ബിസ്മിയുടെ ആദ്യ അക്ഷരമായ ബാഇൻ്റെ ഹറക്കത്തായ കസ്റത്ത് അഥവാ ഇകാരം വിരൽ ചൂണ്ടുന്നത് വിനയത്തിലേക്കും താഴ്മയിലേക്കുമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. കസ്റിൻ്റെ മാത്രം സ്വഭാവമാണത്. മറ്റ് ഹർക്കത്തുകൾക്ക് ഈ ഒരു പ്രത്യേകതയിലേക്ക് സൂചന നൽകുന്നില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതം വിനയം കൊണ്ടും താഴ്മ കൊണ്ടും സമ്പന്നമാകണം. അത് പടച്ചവൻ്റെ മുന്നിലും പടപ്പുകളുടെ മുമ്പിലും താഴ്മ, വിനയം മനുഷ്യന് അനിവാര്യമാണ്. അഹങ്കരിക്കാനോ അഹന്തത നടിക്കാനോ അവന് യാതൊരു അവകാശവും ഇല്ല എന്നതിലേക്കാണ് ബാഇനിക്ക് കസ്ർ നൽകിക്കൊണ്ട് സൂചന നൽകുന്നത്. അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു ഇസ്മ പേര് പറയാതെ ഇസ്മ എന്നതിലേക്ക് എന്നത് പറഞ്ഞതുകൊണ്ട് സൂചന നൽകുന്നത് വലഹുൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിനിക്ക് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ കൊണ്ട് മുഴുവനും അള്ളാഹുവിലേക്ക് സഹായം തേടുക, അള്ളാഹുവിൽ നിന്ന് ബർക്കത്തെടുക്കുക, അള്ളാഹുവിൻ്റെ ഇസ്മകളിൽ നിന്ന് ബർക്കത്തെടുക്കുക എന്നതിലേക്കുള്ള സൂചനയാണ്. അതേപോലെ തന്നെ അള്ളാഹ് എന്ന നാമത്തിനിക്ക് 4 അക്ഷരങ്ങളാണുള്ളത്. ആദ്യത്തെ അക്ഷരം ഹംസാണ്, രണ്ടാമത്തേതും മൂന്നാമത്തേതും ലാമ്, നാലാമത്തേത് ഹാ. ഈ ആദ്യത്തെ ഹംസയുടെയും അവസാനത്തെ ഹാഇൻ്റെയും മഹ്റജ് അക്ഷരത്തിൻ്റെ ഉച്ചാരണ സ്ഥലം ഹൽക്കാണ്. അതേപോലെ തന്നെ ലാമിൻ്റെ ഉച്ചാരണ സ്ഥലം നാവിൻ്റെ ഇങ്ങേ അറ്റവും. അപ്പോൾ നാവിൻ്റെ ഹൽക്കിൽ നിന്ന്, തൊണ്ടയിൽ നിന്ന് ആരംഭിച്ച് നാവിൻ്റെ അറ്റത്ത് പോയിട്ട് വീണ്ടും തൊണ്ടയിലേക്ക് തന്നെ മടങ്ങുക എന്നതുകൊണ്ട് സൂചന നൽകുന്നത് സൃഷ്ടികൾ അള്ളാഹുവിൽ നിന്ന്, സൃഷ്ടാവിൽ നിന്ന് ആരംഭിച്ച് സൃഷ്ടാവിലേക്ക് തന്നെ മടങ്ങുക എന്നതിലേക്കുള്ള ഒരു സൂചനയാണ്. അള്ളാഹുവിൻ്റെ നാമം ബിസ്മി, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അസ്മാകളെ ബഹുമാനിക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം പ്രത്യേകം നമ്മെ ഉണർത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ ബഹുമാനിച്ച പലരുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രസിദ്ധ സൂഫി വര്യനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു വഴിയിൽ കടന്ന ഒരു കടലാസിൽ ബിസ്മി എഴുതിയ കടലാസ് എന്നും അള്ളാഹുവിൻ്റെ നാമമാണ് അതിൽ എഴുതിയത് എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആ കടലാസ് വേണ്ട രൂപത്തിൽ ആദരിച്ച് ബഹുമാനിച്ചപ്പോഴാണ് അള്ളാഹു തആല അദ്ദേഹത്തിന് മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനിക്ക് ഇത്രയും വലിയ പദവി നൽകി ആദരിച്ചത് എന്ന് സൂഫി ലോകത്ത് പ്രസിദ്ധമാണ്. അള്ളാഹുവിൻ്റെ നാമത്തെ ബഹുമാനിച്ചതിലുള്ള വലിയ അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തിനിക്ക് വലിയ മഹത്വങ്ങളും പ്രത്യേകതകളും ഉണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മി ചൊല്ലാത്ത, ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത ഏതൊരു നല്ല കാര്യവും അതിൽ ബറക്കത്ത് കുറവായിരിക്കുമെന്ന ഹദീസ് മുസ്ലിം ലോകത്ത് വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നല്ല കാര്യങ്ങളിലും ബിസ്മി ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. മാത്രമല്ല, ബിസ്മി പതിവായി ചെല്ലുന്നവർക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതായിട്ട് ഹദീസുകളിലും മറ്റ് ചരിത്ര സംഭവങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഏതു നല്ല കാര്യം ആരംഭിക്കുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങുക, അത് അവസാനിക്കുന്ന സമയത്ത് അള്ളാഹുവിനിക്ക് ശുക്റായിട്ട് അൽഹംദുലില്ലാ പറയുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ചര്യയിൽപ്പെട്ടതാണ്.
എല്ലാ കാര്യത്തിൻ്റെയും അടിസ്ഥാനം ബസ്മലയാണ്. ആയത്തുൻ തളമ്മനത്ത് ജമീഅ ശറ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം ശറഇൻ്റെ എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന വാക്യമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തഫ്സീർ റൂഹുൽ ബയാനിൽ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജിൻ്റെ രാവിൽ നടന്ന ഒരു സംഭവത്തെ കുറിക്കുന്ന ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈലത്ത ഉസ്രിയ ബി ഇലസ്സമായി, എന്നെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ട രാത്രിയിൽ ഉരില അലയ്യ ജമീഉൽ ജിനാൻ, എനിക്ക് സ്വർഗം മുഴുവൻ വെളിവാക്കപ്പെട്ടു. ഫറഅയ്തു ഫീഹാ അർബഅത അൻഹാരിൻ, ഞാൻ ആ സ്വർഗത്തിൽ 4 പുഴകൾ കണ്ടു. നഹറം മിൻ മാഇൻ വനഹറം മിൻ ലബനിൻ വനഹറം മിൻ ഖംറിൻ വനഹറം മിൻ അസ്ലിൻ. തേനിനാലുള്ള പുഴയും കള്ളിനാലുള്ള പുഴയും പാലിനാലുള്ള പുഴയും വെള്ളത്താലുള്ള പുഴയും ഞാൻ ആ സ്വർഗത്തിൽ കണ്ടു. ഫഖുൽതു യാ ജിബ്രീലു മിൻ ഐന തജീഉ ഹാദിഹിൽ അൻഹാറു വ ഇലാ ഐന തദ്ഹബു. ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഓ ജിബ്രീലെ, ഈ പുഴകൾ എവിടെ നിന്നാണ് വരുന്നത്, ഇത് എവിടേക്കാണ് പോകുന്നത്? ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, തദ്ഹബു ഇലാ ഹൗദുൽ കൗസർ, ഈ പുഴകൾ പോകുന്നത് ഹൗദുൽ കൗസറിലേക്കാണ്. വലാ അദ്രി മിൻ ഐന തജീഉ, ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നെനിക്കറിയില്ല. ഫദുഅല്ലാഹ തആല, തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ലിയുഅല്ലിമക ഔ യുരിയക, തങ്ങൾക്ക് അള്ളാഹു തആല അത് പഠിപ്പിച്ചു തരും ഔ അല്ലെങ്കിൽ കാണിച്ചു തരും. ഫദആ റബ്ബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഫജാഅ മലക്കുൻ ഫസല്ലമ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഒരു മലക്ക് വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാം പറഞ്ഞു. സുമ്മ ഖാല, ആ മലക്ക് പറഞ്ഞു, യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയെ, ഗമ്മിൽ ഐനൈക, തങ്ങളുടെ രണ്ട് കണ്ണുകളും അടക്കുക. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഗമൽതു ഐനയ്യ, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകളും അടച്ചു. സുമ്മ ഖാല, പിന്നീട് മലക്ക് പറഞ്ഞു, ഇഫ്തഹ് ഐനൈക, രണ്ട് കണ്ണുകളും തുറക്കുക. ഫഫതഹ്തു, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകളും തുറന്നു. ഫൈദ, ആ സന്ദർഭത്തിൽ അന ഇൻദ ഷജറത്തിൻ, ഞാനൊരു മരച്ചുവട്ടിലാണുള്ളത്. വറഅയ്തു ഖുബ്ബത്തൻ മിൻ ദുർറത്തിൻ ബൈളാ, ഞാൻ വലിയ ഒരു വെളുത്ത മുത്തുകളാൽ നിർമ്മിച്ച വലിയൊരു കുബ്ബ കണ്ടു. വലഹ ബാബും മിൻ ദഹബിൻ അഹ്മറ, ആ കുബ്ബക്ക് നല്ല ചുവന്ന നിറത്തിലുള്ള സ്വർണത്തിനാലുള്ള വാതിലുകളുണ്ട്. വകുഫില, ആ വാതിലുകൾ അടക്കപ്പെട്ടിരിക്കുന്നു. ലൗ അന്ന ജമീഅ മാ ഫി ദുനിയാ മിനൽ ജിന്നി വൽ ഇൻസി വുദിഉ അലാ തിൽക്കൽ കുബ്ബത്തി ലകാനു മിസ്ല ത്വാഇരിൻ ജാലിസിൻ അലാ ജബലിൻ. ആ കുബ്ബയുടെ വിശാലത ഈ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യന്മാരെയും ജിന്നുകളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ആ കുബ്ബയുടെ മുകളിലിരുത്തിയാൽ ഒരു പർവ്വതത്തിൻ്റെ മുകളിലിരുന്ന ഒരു പക്ഷിയുടെ അത്ര മാത്രമേ വലിപ്പമുണ്ടാവുകയുള്ളൂ. അത്ര വിശാലമാണ് ആ കുബ്ബ.
ഫറഅയ്തു ഹാദിഹിൽ അൻഹാറൽ അർബഅത, ഈ നാല് പുഴകളെയും ഞാൻ കണ്ടു. തഖ്റുജു മിൻ തഹ്തി ഹാദിഹിൽ ഖുബ്ബ, ആ കുബ്ബയുടെ താഴ്ഭാഗത്തു കൂടിയാണ് അതൊഴുകുന്നത്. ഫലമ്മ അറത്തു അൻ അർജിഅ, ഞാൻ അത് കണ്ട് മടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ കാലലി ദാലിക്കൽ മലക്കു, എന്നോട് ആ മലക്ക് ചോദിച്ചു, ലിമലാ തദ്ഖുലുൽ കുബ്ബത്ത, തങ്ങൾ എന്തുകൊണ്ടാണ് ആ കുബ്ബക്കകത്തേക്ക് പ്രവേശിക്കാത്തത്? ഖുൽതു, ഞാൻ പറഞ്ഞു, കൈഫ അദ്ഖുലു അലാ ബാബിഹ കുഫ്ലുൻ, ഞാൻ എങ്ങനെയാണ് ആ കുബ്ബയുടെ അകത്തേക്ക് പ്രവേശിക്കുക, അതിൻ്റെ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. ലാ മിഫ്താഹ ലഹു ഇൻദി, എൻ്റെ കയ്യിൽ അത് തുറക്കാനുള്ള താക്കോലില്ല. ഖാല, ആ മലക്ക് പറഞ്ഞു, മിഫ്താഹുഹു, ആ കുബ്ബയുടെ വാതിൽ തുറക്കാനുള്ള ചാവി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യമാണ്. ഫലമ്മാ ദനൗതു മിനൽ കുഫ്ലി, ഞാൻ ആ വാതിലിൻ്റെ പൂട്ടിൻ്റെ അടുത്തേക്ക് അടുത്തപ്പോൾ വഖുൽതു, ഞാൻ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഫതഹൽ കുഫ്ലു, ആ വാതിലിൻ്റെ പൂട്ട് തനിയെ തുറക്കപ്പെട്ടു. ഫദഖൽതു ഫിൽ ഖുബ്ബത്തി, ഞാൻ കുബ്ബയിലേക്ക് പ്രവേശിച്ചു. ഫറഅയ്തു ഹാദിഹിൽ അൻഹാറ തജ്രി മിൻ അർബഅത്തി അർക്കാനിൽ കുബ്ബ, ഈ നാല് പുഴകളെയും ഞാൻ കണ്ടു, ആ കുബ്ബയുടെ നാല് കോണുകളിൽ നിന്നാണത് പുറപ്പെടുന്നത്. വറഅയ്തു മക്തൂബൻ അലാ അർബഅത്തി അർക്കാനിൽ കുബ്ബത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ കുബ്ബയുടെ നാല് കോണുകളിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യം എഴുതി വെച്ചതായിട്ട് ഞാൻ കണ്ടു. വറഅയ്തു നഹ്റൽ മാഇ യഖ്റുജു മിൻ മീമി ബസ് ബിസ്മില്ലാ, ഞാൻ കണ്ടു വെള്ളത്തിൻ്റെ പുഴ പുറപ്പെടുന്നത് ബിസ്മില്ലാഹി എന്നതിൻ്റെ മീമിൽ നിന്നാണ്. വറഅയ്തു നഹ്റൽ ലബനി യഖ്റുജു മിൻ ഹാഇ അല്ലാഹ്, ഞാൻ പാലിനാലുള്ള പുഴ പുറപ്പെടുന്നത് ഞാൻ കണ്ടു അള്ളാഹ് എന്ന പദത്തിൻ്റെ വാക്യത്തിൻ്റെ ഹായിൽ നിന്നാണ്. വനഹ്റൽ ഖംറി യഖ്റുജു മിൻ മീമിർ റഹ്മാൻ, ഖംറിൻ്റെ കള്ളിൻ്റെ പുഴ പുറപ്പെടുന്നത് അർ-റഹ്മാൻ എന്ന പദത്തിൻ്റെ മീമിൽ നിന്നാണ്. വനഹ്റൽ അസ്ലി മിൻ മീമിർ റഹീം, അർ-റഹീം എന്നതിലുള്ള മീമിൽ നിന്നാണ് തേനിനാലുള്ള പുഴ പുറപ്പെടുന്നത്. ഫഅലിംതു അന്ന അസ്ല ഹാദിഹിൽ അൻഹാരിൽ അർബഅത്തി മിനൽ ബസ്മല, ഞാൻ മനസ്സിലാക്കി ഈ നാല് പുഴകളുടെയും അടിസ്ഥാനം ബസ്മലയാണ്. ഫഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറഞ്ഞു, യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയെ, മൻ ദക്കറനി ബിഹാദിഹിൽ അസ്മാഇ മിൻ ഉമ്മത്തിക, തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഈ നാമങ്ങൾ കൊണ്ട് എന്നെ ഓർത്താൽ, ബികൽബിൻ ഖാലിസിൻ മിൻ റിയാഇൻ, ലോകമാന്യമില്ലാത്ത ആത്മാർത്ഥമായി നല്ല ഹൃദയത്തോടുകൂടെ, വഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ സഖൈതുഹു മിൻ ഹാദിഹിൽ അൻഹാർ, ഈ പുഴകളിൽ നിന്ന് അവന് ഞാൻ കുടിപ്പിക്കും. ബിസ്മിയാണ് എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം, എല്ലാ ഫതഹിന്റെയും അടിസ്ഥാനം ബസ്മലയാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ തൂഫാനിൽ നിന്ന് രക്ഷപ്പെട്ട് യാത്ര ആരംഭിച്ചത് ബിസ്മില്ല എന്ന വാക്യം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളിലും എല്ലാത്തിലും ഈ ബിസ്മി എന്ന വാക്യം പതിവാക്കിയാൽ അള്ളാഹു തആല വലിയ ബറക്കത്ത് നൽകും. അത് പതിവാക്കാനും നല്ല നിലയിൽ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ ജീവിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.